Food packing container നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി കാണാനുള്ള യാത്രയിലാണ് ഞങ്ങൾ. വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. യു എ ഇയിലെ അജ്മാനിൽ നിന്ന് ഉമ്മുൽ ഖൈവാനിലേക്കുള്ള റോഡിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മുൽ ഖൈവാനിൽ ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള കണ്ടെയ്നറുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി കാണുകയാണ് ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം.
എന്തൊക്കെയാ സുഖം.
എന്താ സുഖം തന്നെ? ഇതാണ് ഇതിപ്പം ഉമ്മുൽ ഖൈവാനിൽ എന്താ അങ്ങോട്ട് പറയാ?
ഉമ്മുൽ തോബ്, ഉമ്മുൽ തോബ്, ന്യൂ സെൽമ, ഉമ്മുൽ തോബ്.
ഉമ്മുൽ അതാ പേര്. നിങ്ങളെ സിറ്റി എവിടെ?
ഞങ്ങൾ സിറ്റിയാണ്, സെൽമയിലാണ്, അപ്പുറത്താണ്.
ആ, കുറച്ച് അങ്ങോട്ടാ. ആ ശരി. Hot well packaging industries എന്ന സ്ഥാപനമാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് സ്വദേശിയും ഇവിടുത്തെ ജീവനക്കാരനുമായ ശ്രീ റഫീഖാണ് കമ്പനിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത്.
റോള് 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 ഇങ്ങനെ
ആ ആ ഇത് അലുമിനിയത്തിൻ്റെ അല്ലേ?
അലുമിനിയത്തിന്റെ റോളാണ്.
ആ, അത് അതിങ്ങനെ കണക്ട് ചെയ്ത് വെക്കുമോ?
അതെ.
റോള്. ഓ, അവിടുന്ന് പ്രസ് ചെയ്ത് പോയി അല്ലേ?
പിന്നെ ഇങ്ങനെ വേസ്റ്റ് പോണതുണ്ട്, അതിങ്ങനെ പോയിട്ട് അവിടെ വേറെ അതെ മോൾഡാണ്.
അതിന് മോൾഡ് ഇതിലുണ്ടാവും അല്ലേ? അത് മാറ്റി കൊടുക്കുമോ പലതിനും?
ആ പലതിനും ഓരോന്നിനും വേറെ മോൾഡാളുണ്ട് അവിടെ.
അത് ഇതിലേക്ക് മാത്രമാണ് ഇരിക്കണേ.
ആ അത് ഈ സൈ ഓരോ സൈസിന് ഓരോ പാത്രത്തിന് ഓരോ.
ആ, അപ്പം അതിൻ്റെ വേസ്റ്റ് കട്ടിങ്ങാണ് ഇവിടെ വരുന്നത് അല്ലേ?
അതെ,
അതെന്നോ
നൂറ്റി ഇരുപത്തഞ്ച് പീസാകുമ്പോൾ ഇറങ്ങുള്ളൂ.
ഇരുപത്തഞ്ചാ?
നൂറ്റി ഇരുപത്തഞ്ച്.
ഓ,
അത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം.
ഇടയ്ക്ക് സ്റ്റോപ്പായത്?
ആ അതവിടെ ഇത് പീസ് പീസ് കുടുങ്ങാൻ നടക്ക്. ആ ഏറെ ചെറിയ എയറിന്റെ സിസ്റ്റങ്ങളാണ് ഫുള്ള്.
ഓ, അത് ശരി. ആ, ഓ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുമോ?
ആ ഓട്ടോമാറ്റിക് ഫുള്ള് സെൻസിങ് ആണ്, ഫുള്ള് സെൻസറാണ്. ഇതൊക്കെ സെൻസറാണ്, അത് സെൻസറാണ്, അതൊക്കെ സെൻസറാണ്, അതിനുള്ളിൽ വേറെ സെൻസറുണ്ട്.
ഓ,
ആ, ഇത് വലിയ കണ്ടെയ്നർ അല്ലേ?
വലുത്, പിന്നെ അതിന്റെ വലുതുണ്ട്, അതിന്റെ വലുതുണ്ട്.
അപ്പൊ ഇതിൽ ഇത് മാത്രം അടിക്കുക ഈ
ഓരോ ഓരോത്തിനും ഓരോ മോൾഡാണ്, ഓരോ മോൾഡ് ഓരോ.
ആ ശരി.
ആ ഗ്യാപ്പ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയ കട്ട് ചെയ്ത് ഇത് കട്ട് ചെയ്തിട്ട് നേരെ ഏർക്ക് പഞ്ചാവും.
ആ ആ ആ
അത് ഇത്ര ഒരു ഇതാകുമ്പോൾ അത് ഉള്ളിൽ സെൻസർ ഉണ്ട്, അത് കറക്റ്റായിട്ട് വന്ന് വണ്ടി ഇവിടെ പാക്ക് ചെയ്യും.
ഓ
അത് ഒരു മറ്റ് വേറെ സെഗ്രിഗേഷൻ. പിന്നെ നമ്മളെ ഹോളോ ബ്രിക്സ് ഒക്കെ അല്ലേ, ഹോളോ ബ്രിക്സിന്റെ ഉള്ളിൽ എത്തിച്ച ഒരു സിസ്റ്റം പറഞ്ഞിട്ടുണ്ട്, ഓരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ ആ ആ അത് വെയിറ്റ് ഇല്ലാത്ത കട്ട.
ആ ആ അതിനൊക്കെ ഒരു മെഷീൻ പറയാം.
ഇതിപ്പോ കനുണ്ടോ? അത് ഇതിപ്പോ വെയിറ്റ് ഉണ്ടോ?
ആ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് കിലോ ഉണ്ട്. അത് നമ്മൾ ഓരോ മെറ്റീരിയലിനും ഓരോ ചിക്കൻസ്.
ഇതെന്താ സാധനം ഇത്?
അത് ഫോയില് ഞാൻ കാണിച്ചു.
ആ, അവിടെ ഉണ്ടാക്കുക.
അതേപോലെ
ഹോട്ട് വെൽ എന്ന പേരിൽ ഭക്ഷണവസ്തുക്കൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നറുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. യു എ ഇയിലെ ഉമ്മുൽ ഖൈവാൻ എന്ന സ്ഥലത്താണ് ഇത്. പല വലിപ്പത്തിലുള്ള കണ്ടെയ്നറുകൾ നിർമ്മിക്കുന്നതിന് വ്യത്യസ്ത മോൾഡുകൾ ഘടിപ്പിച്ച മെഷീനുകളാണ് ഇവിടെയുള്ളത്. നൂറ്റി ഇരുപത്തഞ്ചെണ്ണം വീതമുള്ള അടുക്കുകളായാണ് ഇവ മെഷീനിൽ നിന്ന് പുറത്തെടുക്കുന്നത്. ഈ കാണുന്നത് ചെറിയ കണ്ടെയ്നറുകൾ നിർമ്മിക്കുന്ന മെഷീനാണ്. വ്യത്യസ്ത കനത്തിലും വീതിയിലുമുള്ള അലൂമിനിയം ഷീറ്റിൻ്റെ റോൾ മെഷീനിലൂടെ കടത്തിവിട്ട് പ്രസ് ചെയ്താണ് കണ്ടെയ്നറുകൾ നിർമ്മിക്കുന്നത്. അവയുടെ കട്ടിംഗ് വേസ്റ്റാണ് ഇവിടെ താഴേക്ക് വരുന്നത്. ഇവ കളക്ട് ചെയ്ത് പ്രത്യേക മെഷീനിൽ പ്രസ് ചെയ്ത് ബ്ലോക്കുകളാക്കി ഹോളോ ബ്രിക്കുകളും മറ്റും നിർമ്മിക്കുന്ന കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. തയ്യാറാക്കിയ കണ്ടെയ്നറുകൾ ഇങ്ങനെയുള്ള പെട്ടികളിൽ പാക്ക് ചെയ്താണ് പുറത്തേക്ക് അയക്കുന്നത്. ഓരോ പെട്ടിയിലും ഉള്ളവയുടെ വെയിറ്റ് ഒക്കെ ഇവിടെ പ്രത്യേകം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കംപ്രസ്ഡ് എയറും വൈദ്യുതിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിലുള്ള മെഷീനുകൾ ആയതിനാൽ ഇവിടെ മാൻ പവർ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ മലപ്പുറം.
എവിടെ? എവിടെ?
കരുവാരക്കുണ്ട്.
ഇതൊന്നുമല്ലല്ലോ.
തരിശ് തരിശ്.
തരിശ്. കുറേ ആയോ ഇവിടെ? ഏ കുറേ ആയോ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, എന്താ പേര്?
ഇത് പാക്കിംഗ് ഫോയിലുകൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. പല വീതിയിലുള്ള ഫോയിലുകൾ അതിനനുസരിച്ചുള്ള റോളുകളിൽ ചുറ്റിയാണ് പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് തയ്യാറാവുന്നത്.
ഷ്രിങ്ക് ചെയ്യണ മെഷീനാണ്.
പ്രിന്റാ?
ഷ്രിങ്ക് ഷ്രിങ്ക് ചെയ്യണ, അതായത് ആ ചുളി ഉണ്ടാകും.
ആ, ഈ ചുളിവുണ്ടാക്കുന്ന. ഓ, അത് ശരി. ഇതേമാതിരി അല്ലേ?
ഇത് നമ്മൾ ഇത്ര പീസ് പാക്ക് ചെയ്ത് വെച്ചിട്ട് അതിലൂടെ ചെയ്യുക.
ആ ആ പോളിത്തീൻ കവറിലാക്കിയിട്ടല്ലേ? ഇത് പ്രിന്റൊക്കെ ചെയ്തിട്ടല്ലേ?
അതെ, പ്രിന്റ്.
പ്രിന്റ് പുറത്തുനിന്ന് ചെയ്ത് വരിക.
ആ, ഇതില്ല, ഇതൊരു ലി- ഇത് പേപ്പറാണ്.
ആ, ഉണ്ടാവില്ല നിങ്ങൾക്ക് ഇവിടെ വർക്ക്.
ഏ കുറച്ച് കംപ്രസറിലാണല്ലേ ഇത്? ആ, അതെ, എയർ എയർ ഫുള്ള് എയറിലാണ്.
ഓ, അത് ശരി. ആ
ഫുള്ള് എയർ.
ആ, ശരി. ആ, ഇതാണ് നിങ്ങളെ പ്രോഡക്റ്റുകൾ അല്ലേ? ഓ, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതേമാതിരിയൊക്കെ ഉണ്ട്.
അത് ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുക.
ആ, ശരി. ഇതൊക്കെ നിങ്ങളെ പ്രോഡക്റ്റ് അല്ലേ? ഈ പേരുള്ളതൊക്കെ അല്ലേ? എന്താ പറയാ പേര് പറഞ്ഞ്?
റഫീഖിനോട് കുറച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
ഇവിടെ ഉമ്മുൽ ഖൈവാനിന്ന് ഫാക്ടറിയൊക്കെ ഒന്ന് കണ്ട് മടങ്ങി പോകണം. നല്ല വെയിലാണ്, നല്ല ചൂടും, ഒരു നാൽപ്പത് ഡിഗ്രീൻ്റെ മേലെ ചൂടുണ്ട്. അപ്പോൾ ഇവിടെ കാൻലിവർ ഒരു I section ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഈ കാൻലിവർ ഉണ്ടാക്കിയത്. അപ്പം അതിലാണിത് മൊത്തം വെയിറ്റ് കൊടുത്തത്. ഇത് നല്ല രസമായിട്ട് തോന്നി. ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം നീളമുണ്ട് ഇതിനത്. അപ്പോൾ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഡെപ്തുള്ള ഒരു I section ഇങ്ങനെ ക്രോസിൽ കൊണ്ട് കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണം ആക്കിയതാണ്. ഈ ഹോട്ട് വെൽ പാക്കേജിങ് ഇൻഡസ്ട്രീസിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടെ നിന്ന് ഇനി മടങ്ങി പോവാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇവിടുത്തെ ഒരു ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.